Three start. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കഴിക്ക സംഭവം ഭീഷൺ. ആ
മസാലേന്റെ ഒക്കെ ടേസ്റ്റ് നല്ലോണം.
അങ്ങനെ നമ്മൾ ഇന്ന് ഗുൽമർഗിലേക്കാണ് പോണത്. നമ്മൾ രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങി കാഴ്ചകൾ ജസ്റ്റ് ഒന്ന് കണ്ടുവരീട്ടോ. നമ്മുടെ മൂന്നാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ നേരെ പോണത് ഗുൽമർഗിലേക്കാണ്. കാശ്മീരിലേക്ക് ഇപ്പോൾ വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക, കാരണം ഭയങ്കര തിരക്കാണ്. തുലിപ് സീസണുമായി ബന്ധപ്പെട്ട് ഇഷ്ടംപോലെ റോട്ടിൽ വണ്ടികളും ഉണ്ട്. ഓക്കെ, എവിടെ നോക്കിയാലും ടൂറിസ്റ്റുകളാണ്. ഗുൽമർഗ് ആയാലും സോൻമർഗ് ആയാലും പഹൽഗാം ആയാലും നിങ്ങൾ പോകുന്ന സമയത്ത് ഭയങ്കര തിരക്കാവും. അപ്പോൾ ഏറ്റവും നേരത്തെ ഇറങ്ങി കഴിഞ്ഞാൽ അത്രയും കംഫർട്ടായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റും, അല്ലെങ്കിൽ ജാമായിരിക്കും. ഓക്കെ, നമ്മൾ നേരെ ഇങ്ങനെ പോവാണ്. നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഗുൽമർഗ് പോണ വഴിയിൽ വണ്ടി നിർത്തിയതാണ്. കുറച്ച് പഴം സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്. അപ്പോൾ നമ്മൾ യാത്ര വരുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ ഇതിൻ്റെ പേഴ്സണൽ സജഷൻ ആണ് കേട്ടോ. എപ്പോഴും കുറേ ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ കയ്യിൽ ഹോൾഡ് ചെയ്ത് വെക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഒരു കത്തി കയ്യിൽ വെക്കുക. എന്നാൽ ഫ്രൂട്ട്സൊക്കെ എടുക്കുന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് ഇങ്ങനത്തെ ഒരു വത്തൊക്കെ ഓരോ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോകുന്ന സമയത്ത്, അതായത് പോർഷെ ട്രാവൽ അല്ല കേട്ടോ, ഞാൻ വോയേജാണ് ഉദ്ദേശിക്കുന്നത്. Voyagergramൻ്റെ കൂടെയുള്ള യാത്രകളിൽ നമ്മൾ ചെയ്യാറുള്ളത് കുറച്ച് ഫ്രൂട്ട്സ് സംഭവങ്ങളൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കും. കുറച്ച് മസാല സാധനങ്ങളൊക്കെ നമ്മൾ, അതായത് ജസ്റ്റ് നമ്മളിങ്ങനെ ഓരോ ഇപ്പം നിങ്ങൾ പോകുന്ന സ്ഥലത്ത് കാണാൻ പറ്റും. അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു കത്തിയൊക്കെ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ അരിഞ്ഞ്, ഇന്നലെ ഇന്നലത്തെ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയുണ്ടാവും, ജസ്റ്റ് ഇങ്ങനെ കഴിക്കാൻ നല്ല രസമായിരിക്കും. അപ്പോൾ നമുക്കധികം പൈസയില്ല. ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ കയറുമ്പോൾ നല്ല പൈസയും കൊടുക്കേണ്ടി വരും. ഇങ്ങനത്തെ പഴത്തിന് ഇവിടെ നൂറ്റി ഇരുപത് രൂപയാണ്, അതായത് പന്ത്രണ്ട് പീസിന്. ഇവിടെ കിലോൻ്റെ കണക്കല്ല, ഇവിടുത്തെ കണക്ക് വരുന്നത് ദർജനാണ്. ദർജനാണ് പന്ത്രണ്ട് പീസ്. ഓക്കെ, പിന്നെ വത്തക്ക സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മളെ നാട്ടിൽ കാണാത്ത സാധനങ്ങൾ പറയാൻ മാത്രം ഇവിടെ ഒന്നുമില്ല, ഒക്കെ ഒരേപോലെ തന്നെ. ഇത് നമ്മുടെ നാട്ടിലുണ്ടല്ലോ അല്ലേ? ഇതിൻ്റെ പേരെന്താ? ഷമാമല്ലേ? ഷമാമുണ്ട്. പിന്നെ ഏകദേശമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നേരെ ഗുൽമർഗിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ വണ്ടിയിലേക്കുള്ള വെള്ളം എടുത്തിട്ട് പോവാണ്. പോട്ടെ പോട്ടെ, നടക്കടാ. ഓ നമ്മളെ ചെക്കന്മാർക്ക് ആ
അപ്പോൾ നമ്മൾ കാശ്മീരിൽ എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഈ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾക്കപ്പുറത്തേക്ക് അടുത്തൊരു സീസൺ വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള ആപ്പിൾ തോട്ടങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് നമുക്കിനി ഓഗസ്റ്റിന് ശേഷം കാണാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ടത് കാശ്മീർ ആയതുകൊണ്ട് ഇതേപോലത്തെ ആർമി വണ്ടികൾ ഇങ്ങനെ എല്ലാ സമയവും പോകുന്നതും നമുക്ക് കാണാൻ പറ്റും. പിന്നെ മുകളിലുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് മഞ്ഞ് ഉണ്ട്. അതായത് ഗുൽമർഗിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നേരത്തെ പറഞ്ഞല്ലോ പോകുന്ന വഴിയിലുള്ള, അതായത് ടോട്ടൽ കാശ്മീർ ഇപ്പോൾ തുലിപ് സീസൺ ആണെങ്കിൽ പോലും ഇപ്പോൾ നല്ല രീതിയിൽ ഗ്രീനറി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കാശ്മീരിൽ, രണ്ടല്ല, അതായത് മെയ് ടു ഒരു നവംബർ വരെയൊക്കെ വരികയാണെങ്കിൽ നല്ല ഗ്രീനറിയാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും മഞ്ഞിൻ്റെ സീസണാവും. ഓക്കെ, അതായത് കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഓഫ് സീസൺ ആണെങ്കിൽ പോലും നമുക്ക് മലയാളികൾക്കത് നല്ല രസമായിട്ടുള്ള മഞ്ഞ് ആസ്വദിക്കാനുള്ളൊരു ടൈം കൂടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോവാണ്, പോകുന്ന വഴിക്കുള്ള ഓരോ കാഴ്ചകളും അനുഭവങ്ങളും ഇങ്ങനെ പങ്കുവെച്ച് പോവാം. അപ്പോൾ നമ്മൾ ബസ്സിലാണ് നമ്മളുള്ളത്. ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേറ്റിലും നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ടൂറിസ്റ്റുകളാണ് കശ്മീരിലേക്ക് സദാസമയം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രധാനപ്പെട്ടതും ഈ ഒരു സമയത്ത്, ഈ ഒരു തുലിപ് സീസണ്. ഓക്കെ, അതായത് ഏപ്രിൽ മുതൽ ഒരു മെയ് ഇരുപത്തി ആറ് വരെയാണ് ഈ ഒരു ഈ ഒരു വർഷത്തെ തുലിപ് സീസണ്. ഏപ്രിൽ ഇരുപത്താറിനാണ് അത് സ്റ്റാർട്ട്, സോറി മെയ് മാർച്ച് ഇരുപത്താറിനാണ് സ്റ്റാർട്ട് ചെയ്തത്. മെയ് ഇരുപത്താറ് വരെ ഉണ്ടാവും. ഓക്കെ, സോറി ഏപ്രിൽ ഇരുപത്താറ് വരെ ഉണ്ടാവും. ഓക്കെ, ഇനിയിപ്പോൾ മെയ്യിൽ വരുന്ന ആളുകൾക്ക് നല്ല രസമായിട്ടുള്ള ആപ്പിൾ സീസണിൻ്റെ ചെറിയ ചെറിയ സംഭവങ്ങൾ കാണാൻ പറ്റും. മഞ്ഞ് വളരെ കുറവായിരിക്കും ആ ഒരു സമയത്ത്. നമ്മൾ ഹൈ റേഞ്ച് മേലേക്ക് കയറി കഴിഞ്ഞാൽ ട്രെക്കൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഗുൽമർഗിലേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ടങ്മർഗ് എന്ന സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നേരത്തെ വീണ്ടും പറയാൻ കാരണം, ഇപ്പോൾ നേരത്തെ വണ്ടികൾ കണ്ട സ്ഥലമുണ്ടല്ലോ, അവിടെ ശരിക്ക് ടങ്മർഗ്, ആ ടങ്മർഗിൽ എന്ത് ചെയ്യും, വണ്ടി ശരിക്ക് നേരെ അഡീഷണൽ വണ്ടി എടുത്തിട്ട് നമ്മൾ പോകേണ്ടി വരും. ഇപ്പോൾ നമ്മൾ പോകുന്ന ബസ്സോ അല്ലെങ്കിൽ ടെമ്പോ ട്രാവലറൊക്കെ ആണെന്നുണ്ടെങ്കിൽ താഴെ നിർത്തും. പക്ഷേ ഈ ഒരു സമയത്ത് ഓഫ് സീസൺ ഇതായതുകൊണ്ട് അധികം മഞ്ഞില്ലാത്തതുകൊണ്ട് മുകളിലേക്ക് പോകും. അപ്പോൾ നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ബാക്കിൽ പാട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുൽമർഗിലേക്ക് ഇനി ഇവിടുന്ന് ഒരു ഏഴ് കിലോമീറ്ററാണ് നമുക്ക് പോകാനുള്ളത്. അതിൻ്റെ ബോർഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഈ ഒരു മരങ്ങളേതാ മനസ്സിലായോ? അതായത് നമ്മുടെ ക്രിക്കറ്റ് ബാറ്റുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മരങ്ങളാണ് യൂസ് ചെയ്യുക. ക്രിക്കറ്റ് ഫാക്ടറികൾ ഫാക്ടറികൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറ ഫുൾ ടൈം ഓൺ ആക്കാനുള്ള കാരണം ചുരം ആയതുകൊണ്ട് പതിമൂന്ന് കിലോമീറ്റർ നമുക്ക് ടങ്മർഗ് തങ്മർഗിൽ നിന്ന് ഗുൽമർഗിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചുരം കയറിയിട്ട് പോകണം. ആ മുകളിൽ കണ്ട മഞ്ഞിൻ്റെ സാധനങ്ങളുണ്ടല്ലേ, അവിടേക്കാണ് നമ്മൾ പോണത്. ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് കഴിഞ്ഞാൽ ഗുൽമർഗ് എത്തി നമ്മൾ, ഒഫീഷ്യൽ ഗുൽമർഗ്. ഇപ്പോൾ ആ ഒരു വണ്ടി ഉണ്ടോ, അൾട്ടണ്ണൂർ വന്ന ഏരിയ ഉണ്ടോ, അതിലൂടെയാണ് ശരിക്കും നമുക്ക് ഗുൽമർഗിലേക്കുള്ള എൻട്രി. ഇപ്പോൾ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ചില സമയത്ത് അവിടെ ക്ലോസ് ചെയ്യും, ചില സമയത്ത് അത് ഓപ്പൺ ആക്കും. അതെന്താ വെച്ചാൽ ചില സമയത്ത് പോലീസുമാരൊന്നും അവിടെ നിൽക്കുക, പോലീസ് പട്ടോളല്ല, ലോക്കൽ ആൾക്കാർ വല്ല സെറ്റപ്പിൽ അവിടെ നിൽക്കും. നമ്മളിങ്ങനെ കാണുമ്പോൾ വിചാരിക്കൂലേ എന്തൊക്കെയോ ആണ് സംഭവം, കമ്മീഷൻ പിടിക്കാൻ വേണ്ടിയിട്ട് വണ്ടികളെ കാത്തിരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ കണ്ട പോലീസാണ്. അപ്പോൾ നേരെ ഇപ്പോൾ അവിടേക്ക് നമുക്ക് എൻട്രി കിട്ടുന്നില്ല, നേരെ ഇനി നമ്മൾ ചുറ്റി വരണം. ഓക്കെ, അപ്പം ഏകദേശം ഇങ്ങനെ കണ്ടോ, ഈ ഒരു സ്ഥലത്തേക്കാണ് സെക്കൻഡ് ഫേസിലേക്ക് നമുക്ക് പോവുക. പക്ഷേ ഗണ്ടോള ടിക്കറ്റുകൾ ഈ ഒരു സമയത്ത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ സംഭവം കണ്ടോ, ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ആൾക്കാർ എന്തിനാണ് വരുന്നറിയാം? അതായത് ഇവിടെ വരുന്ന സമയത്ത് ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഇവരെ കൊണ്ടാണ്. ഇപ്പോൾ നമ്മൾ ദുബായോ സൗദിയോ ഏത് സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാലും നമ്മൾ കാണാൻ പറ്റുന്ന അറിയാം, നല്ല രസമായിട്ട് ടൂറിസ്റ്റുകളെ ബിഹേവ് ചെയ്യുന്നത്. ഇതേപോലത്തെ ലോക്കൽ ഏജൻറ്റുകളുടെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഈവൻ നമ്മൾ ഡെസേർട്ട് സഫാരി ചെയ്യാൻ പോകുന്ന സമയത്താണെങ്കിൽ പോലും നമുക്കിതുണ്ടാവില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്.
അപ്പൊ നമ്മളിവിടെ ഗുൽമർഗിൽ എത്തിട്ടോ. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ കാഴ്ചകള്, ഞാൻ പറഞ്ഞ പോലെയാണ്. അപ്പോൾ വരുന്ന സമയത്ത് സൂക്ഷിക്കുക. ഓക്കെ, ഗുൽമർഗിന്റെ ഇപ്പോഴത്തെ അവസ്ഥയുണ്ട്. അത് കംപ്ലീറ്റ് കണ്ടോ, അത് കംപ്ലീറ്റ് മഞ്ഞുള്ള സ്ഥലമല്ലേ, പക്ഷെ ഇപ്പൊ മഞ്ഞില്ല. കണ്ടോ, കുതിരകളാണുള്ളത്. പിന്നെ ഹെലികോപ്റ്ററിന്റെ സർവീസ് ഉണ്ട് അവിടെ ഉണ്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഉണ്ടോ സെക്കൻഡ് ഫേസ് പോവാണെങ്കിൽ അതാണ്. പക്ഷെ ഇപ്പൊ ടിക്കറ്റ് ഇല്ല. ആദ്യം ഗണ്ടോള ടിക്കറ്റ് എടുത്ത് വരികയാണെങ്കിലും. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഗണ്ടോള ടിക്കറ്റുകളൊക്കെ ബുക്ക് ചെയ്തിട്ട് തന്നെ വരിക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെടും. കാരണം അത് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ കംപ്ലീറ്റ് ഇവിടെ ഉണ്ടോ കുതിരയാണ്. കുതിര നമുക്ക് പോലെ ആയിരത്തഞ്ഞൂറ് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ പറയും. എഴുന്നൂറ് എണ്ണൂറ് റുപ്യ കിട്ടുന്ന സാധനമാണ്. നമ്മൾ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ഒരു ആയിരം രൂപേൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ കുറച്ച് നടക്കാണ്ടാവും. അപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ കുറച്ച് നേരത്തെ കണ്ടില്ലേ ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ നമ്മുടെ ബാഗിലുണ്ട്. അതൊക്കെ എടുത്താണ്ട് നമ്മൾ നേരെ ഇനി മുന്നിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ എന്ത് ചെയ്യുക, ബുക്ക് ചെയ്തിട്ട് തന്നെ വരിക. ഓക്കെ, അപ്പോൾ ഗുൽമർഗിലെ ഇന്നത്തെ അവസ്ഥയുടെ ഇന്ന് ഏപ്രിൽ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സമയം പന്ത്രണ്ടരയായി. മുകളിലൊക്കെ ഉണ്ടെങ്കിൽ മുകളിലൊക്കെ മഞ്ഞുണ്ട്. പക്ഷേ ഈ ഒരു ഇപ്പം നിങ്ങൾ കണ്ട ഈ ഒരു സ്ഥലത്തൊന്നും മഞ്ഞില്ല. അപ്പോൾ നമ്മൾ നമ്മളെ ബാഗിൽ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയ ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരെ ഇനി നമ്മൾ ആളുകളെയും കൂട്ടിയിട്ട് മുകളിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു സൈഡിലൊക്കെ കുറച്ച് കുറച്ച് മഞ്ഞും കാര്യങ്ങളും കാണുന്നുണ്ട്. ഈ സൈഡുണ്ടോ. അപ്പോൾ ഇവിടെ കുഴപ്പമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ മഞ്ഞ് കാണുകയാണെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ കുറച്ച് പരിപാടിയും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ നേരെ കൊണ്ട് തിരിക്കും. അല്ലെങ്കിൽ കുതിര എടുത്തിട്ട് മുകളിൽ കയറും. കാരണം ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ കാഴ്ചകൾ കാണാം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ കേട്ടോ. മഞ്ഞ് പോയി തുടങ്ങിയിട്ടുണ്ട്. പോയി തുടങ്ങിയതല്ല, പോയി കുറച്ച് മഞ്ഞും കൂടി ബാലൻസ് ഉള്ളൂ. ഇവിടെയാണ് ഹെലികോപ്റ്ററിൻ്റെ ഇതിൽ കേട്ടോ. എട്ടായിരം ഒമ്പതിനായിരം ഏഴായിരം ഏഴായിരത്തഞ്ഞൂറ് അങ്ങനെ പല റേറ്റിലത് പറയും. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഗുൽമർഗിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ കുതിര അന്വേഷിച്ച് വന്നാണ്. കുതിരക്ക് പോലും വരും ഡിമാൻഡ്. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് പത്ത് പതിനഞ്ച് കോട കിട്ടി. നമുക്ക് അതിന്മേൽ പോട്ടെ. ഇനി ഓരോരുത്തർ കോടമ്മ കയറി മഞ്ഞുള്ള സ്ഥലത്തേക്കാണ് പോണത്. അത്ര അത്ര മഞ്ഞില്ല, പക്ഷെ എന്നാലും. അപ്പം നമ്മൾ നേരെ പോകണ്ടോ. നമ്മളിനി കുറച്ചാൾക്കാണ് കോട കിട്ടാണ്ട് പോലെ അവിടെ. ഓയ്
ഒരു കുതിര അങ്ങോട്ട് പോയിണ്. മറ്റേ ഭയ്യാജി ഏ കുതിര.
അങ്ങനെ നമ്മളെ ബാക്കിയുള്ളേ വണ്ടി, അപ്പൊ നമ്മളെ വണ്ടി വേറെ കുതിരകളെ കിട്ടി. നമ്മൾ നേരെ ഇതിൽ കയറി പോവാണ്. കുതിരമ കയറി സുഹൃത്തുക്കളെ. ഓയ്, അങ്ങനെ നമ്മളിവിടെ എത്തിട്ടോ. കുതിരമ പോകുമ്പോ ഉള്ള സ്ഥലമാണ്. ഏയ് ഹായ്. അപ്പൊ നമ്മൾ നേരെ നീ പോവാ. ഇതൊക്കെയാണ് മഞ്ഞുരുകി വരുന്ന വെള്ളാട്ടോ. ഫുള്ള് മാഗി, ഓംലേറ്റ്, സകല സാധനം ഉണ്ടാക്കണ്ടത്. വളയ്ക്ക് വളയ്ക്ക് വീഴാതെ മുകളിലേക്ക് പോവാണ്. പോവാ. എന്റെ വീടിന്റെ വീടിന്റെ പിടിച്ചാ പിടിച്ചാ അതിന് വിടരുത് കേട്ടോ.
यहाँ से बिठा गाड़ी में
ഫുൾ ചളിയാണ്.
हमारा वो उनको ले जाएगा पुल करके, यहाँ से ये गाड़ी में बिठा के स्लेज में वापस यहाँ पर ड्रॉप करेगा।
പറ്റി പറ്റിക്കാണ്. നീ ചെയ് സാരി കിടന്നു ഇവിടെ വീണു. അപ്പൊ നമ്മള് നേരെ നീ മുകളിൽ കയറണം. ലുഹ്ലുഹാ ഇജ്ജെവിടെ? എങ്ങനുണ്ട്? രസമുണ്ടോ? നമ്മളിപ്പോ കിലൻമർഗിലാട്ടോ, ഗുൽമർഗില്. അപ്പൊ പോന്ന വഴി കാണിച്ചില്ലേ? അതായത് ഇവിടെ വരുന്ന സമയത്ത് വാ വാ ഏ അത് വിട്ടിക്കണ്. അപ്പൊ ഇതേപോലെ വലിച്ച സാധനം ഉണ്ടല്ലോ, അത് ഇരുന്നൂറ് റുപ്യ കിട്ടും. ഇപ്പൊ നല്ല റേറ്റ് പറയുന്നുണ്ട്.
താഴേക്ക് താഴേക്ക് പ്രൈസ് കുറവാണ്.
ചായ ഉണ്ടോ?
മുപ്പത് റുപ്യേന്റെ ചായ, വാട്ട ചായയാണ്, വെറും വെള്ളം.
കറക്റ്റ് റിവ്യൂ ആണ് ഗൈസ് ഇതൊക്കെ പ്രോപ്പർ.
അപ്പോ ഇവിടെ മഞ്ഞുണ്ട്,
ഓക്കെ,
ചായ കുടിക്കാം.
കുഴപ്പമില്ലാത്ത മഞ്ഞുണ്ട്. ഈ മോൾക്കൊക്കെ നമ്മൾ ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി. എന്റെ വൈഫല്ലേ മേലെ അങ്ങനെ പോയിക്കോളി, ഫോട്ടോ എടുത്തോളി.
ഓരോ വൈഫും കാര്യങ്ങളൊക്കെ അവിടെ ഒക്കെ ഉണ്ട്.
മാഗി കഴിക്കോ? മാഗി എത്രയാണ്? വാ വാ. എഴുപത് രൂപയാണ് മാഗി കേട്ടോ. ചൂട് കൂടു, തണുപ്പ് കൂടുന്ന, ഉയരം കൂടുന്തോറും സ്വാദ് കൂടും. പക്ഷേ സ്വാദില്ല.
രസമുണ്ടോ? അഞ്ച് ടേസ്റ്റ് ചെയ്തോ? റിവ്യൂ പറ.
അത് റിവ്യൂ ഇപ്പൊ കിട്ടും. തൊള്ളിക്ക് ഒന്നായിട്ടിട്ടുണ്ട്.
പൊള്ളിയതാണ് ഗൈസ്.
തിന്നാൻ പഠിച്ചില്ല.
അപ്പോ മെല്ലെ
ഓ
എടുത്തിട്ടോ.
പത്ത് പൈസ ഇല്ല, ഇത് വിശപ്പിന്റെ ഹുക്കുണ്ട്
കഴിച്ചങ്ങ് പോവാ.
കഴിച്ചു പോകും. ഇതല്ല നമ്മളെ എന്നത്തെയും ഡിന്നർ ഇതാണ്, ലഞ്ച് ഇതാണ്. ഏ മഞ്ഞുണ്ട്. ഹരീഫ് ഭായി രണ്ടു വാക്ക് സംസാരിക്കൂ.
മഞ്ഞ് നമുക്ക് നൈസായിട്ട് നല്ല മഞ്ഞടിയുണ്ട്. പിന്നെ എസ്പെഷ്യലി പറയാനുള്ളത് Maggi not worth for the money, but നമ്മളിവിടെ നിൽക്കുന്നതുകൊണ്ട് നമ്മളെ ലഞ്ച് എന്ന് പറഞ്ഞിട്ട് കഴിക്കുക. ഏ, പിന്നെ ചായക്കൊക്കെ മുപ്പത് റുപ്പീസാണ്. ഒരു ഗുണമില്ലാത്ത ചായയാണ്. പക്ഷെ നമ്മളെ ഈ ഒരു സിറ്റുവേഷനിൽ ആ അറ്റ്മോസ്ഫിയറിൽ അത് ഓക്കെയാണ്. ഓക്കെ.
മസാലേന്റെ ഒക്കെ ടേസ്റ്റ് നല്ലോണം കിട്ടുന്നുണ്ട്. കാരണം മേലെ നിന്ന് ഇങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ കേറി വരിക.
കയറി വരും. മസാല ഇവിടുത്തെ തീട്ട വെള്ളമാണ്, പറയാൻ പറ്റൂല. സ്റ്റാൻഡേർഡ് ആയിട്ട് കാര്യമില്ല. കാര്യം ചിലപ്പോ വെള്ളമൊക്കെ അതൊക്കെ പറയാൻ പറ്റില്ല കേട്ടോ.
പിന്നെ മറ്റൊരു ചൊല്ലില്ലേ, എന്താ ചൊല്ലി?
ചേട്ടനെ തിന്നു നാട്ടിൽ പോയാൽ നടുക്കഷ്ണം
ചേട്ടൻ നടക്കാൻ ഇവിടെ പോയി പോയി പെണ്ണുങ്ങൾ പോയി
നടുക്കഷ്ണം തിന്നണം, അത്രേ ഉള്ളൂ. നമ്മളൊക്കെ ട്രാവൽ ചെയ്യുമ്പോ അങ്ങനെ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ.
വേണ്ട പോയി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇവിടെ പോയി ഇപ്പുറം നോക്കും, ഓനെ മുഖം കാണിക്കണ്ട.
ഇവൻ എന്താ കണ്ണാടി
ഫുൾ ഓംലേറ്റ് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതാണ്.
ആ
അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചു. ഇനി നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ മേലൊക്കെ കേട്ടോ. അപ്പോൾ മുകളിലേക്ക് കയറി നമ്മളെ കയ്യിലിരിക്കണ്ടേ ഇതൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ആ നമ്മള് വത്തക്ക നമ്മള് ആഹാ നമ്മള് വത്തക്ക കഴിച്ച് വെള്ളം കുടിച്ച് നമ്മൾ ആൾക്കാരൊക്കെ താഴെയാണ്. നമ്മളെ പോലത്തേക്ക് പോകണേ കുറേ മേലേക്ക് വന്നു. അതുപോലെ ആ സൈഡിലേക്കാണ് പോയിക്കണേ. അവിടെ പോയ കേട്ടോ. എൻ്റെ മോനെ എന്താ ഭംഗി, വെള്ളം മഞ്ഞുരുകി വരുന്ന വെള്ളാട്ടോ. ഇതുണ്ടൊരു കിണർ ഫ്രീസ് ആയിക്കണേ. എന്നതുപോലെ ഇതിലൊക്കെ എന്തെങ്കിലും കുഴികളൊക്കെ ഉണ്ടാവും. വരുന്ന സമയത്തേ പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് ഓടിച്ചെന്ന് പോവാതിരിക്കുക. ഓക്കെ, മുകളിൽ കയറിക്കോട്ടെ. കുറച്ച് ആൾക്കാരോട് കുഴങ്ങിയിരുന്നു. ഞങ്ങൾ മേലേക്ക് കയറാട്ടോ. ഓരോരുത്തർ പറ്റിപ്പിടിച്ച് കയറണുണ്ടോ?
ഹാർട്ട് ബീറ്റിനാടി പടച്ചോനെ, എത്ര റിസ്ക് എടുത്ത് വന്നു കഴിഞ്ഞാലും ഇവിടുത്തെ വ്യൂ ആണെങ്കിൽ എൻ്റെ മോനെ നോക്കി എന്താ വ്യൂ. ആ അതായത് നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കണേ, ഇവിടെ പോയാൽ മാത്രമുള്ളൂ. അടിപൊളി പ്ലേസ്. അത് നോനെ കൊയക്കുന്നത് പറഞ്ഞല്ലോ, വെറുതെ അഭിനയിക്കല്ലോ. നല്ല ഭയങ്കര ഹേർട്ട് ബീറ്റ്. നാട്ടിൽ കുത്തനുള്ള കയറ്റാണ്. നോക്കി മഞ്ഞാണ് നോക്കി എന്താ വൈബിൽ. ഇതാണ് നമ്മൾ ഇരുന്ന സ്ഥലം കേട്ടോ. നമ്മൾ കൂടെ വന്ന ആൾക്കാരൊക്കെ ഉണ്ട് പോയി കണ്ടോ. ഇപ്പൊ തണുപ്പ് വരുന്നുണ്ട് കേട്ടോ. സമയം നാല് എട്ടായി. ഫൈസൽക്ക ഫാമിലി ഫോട്ടോസ് എടുക്കാണ്. അപ്പുറത്തെ ഷൗക്കത്തൊക്കെ ഫാമിലി ഉണ്ട്. One two three start. എണ്ടേ നമ്മളിങ്ങനെ ഫോട്ടോസ് എടുക്കാട്ടോ. ഓരോരുത്തർ ഫോട്ടോഷൂട്ടിലാണ്. അവിടെ ഷൗക്കത്താക്ക ഫാമിലി. സംഭവം നേക്കാട്ടോ. ഇവിടെ നോക്കി ഇതൊക്കെ നനവുണ്ട്, മഞ്ഞ് പോയിൻ്റെ ഇതാണ്. ഇതൊക്കെ മഞ്ഞ് നിന്നുണ്ട്. ഇതൊക്കെ നല്ല വെയിലറച്ചാണ്ട് പക്ക ഗ്രീനറി ആവും. ആ ഒരു സൈഡിലൊക്കെ കണ്ടില്ലേ മരത്തിൻ്റെ കളറുണ്ട് എന്ന പോലെ ഇതൊക്കെ ഗ്രീനറി ആവും. ഇതിൻ്റെയൊക്കെ ചോട്ടിലുണ്ടല്ലേ. കൊയ്ക്ക് മാറ്റിക്കോ.
ഇങ്ങനെ കാര്യം ചെയ്യട്ടെ, ആ ഫോണും തരുമോ?
ആ അപ്പോൾ നമ്മളിപ്പം വന്ന ആൾക്കാരൊക്കെ നൈസായിട്ട് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ നമ്മൾ നേരെ താഴേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ തിരിച്ചിറങ്ങുമ്പോഴും വന്ന വഴികൾ തന്നെ താണ്ടി ഇറങ്ങണം. ഇറങ്ങുമ്പോൾ വലിയ റിസ്ക് ഇല്ല, കയറുമ്പോഴാണ് ആകെ ബുദ്ധിമുട്ട്. പക്ഷെ എൻ്റെ മക്കളെ കാഴ്ച വേറെ ഭംഗി കേട്ടോ. നമ്മളിവിടെ സ്ഥിരമായിട്ട് വരുന്നതുകൊണ്ടാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു കൗതുകം കിട്ടുന്നുണ്ട്. നമ്മൾ കൂടെ വന്ന ആൾക്കാരൊക്കെ അതിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ പോകണുണ്ടോ? പോട്ടെ പോട്ടെ, ഓരോരുത്തർ വരുന്നുണ്ടോ? നല്ല രസമുള്ളൊരു കാഴ്ചയാണ് ചേട്ടനോ. നോക്കി, ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് അല്ലേ? അപ്പോ നമ്മളിനി ഇവിടുന്ന് നേരെ നമ്മളെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് കുതിരമ കയറിയിട്ട് നമ്മളെ ഹോട്ടൽ റൂം ബസ്സിലേക്ക് പോകും. ബസ്സിൽ നിന്ന് പിന്നെ നേരെ. പ്രിയപ്പെട്ടവരെ, സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ, വിശക്കണ സമയത്ത് നമ്മൾ കാറ്റഗറി നോക്കിയിട്ട് കാര്യമില്ല. ഇത് കുഴപ്പമൊന്നുമില്ല വിചാരിക്കാം. സംഭവം നല്ല വിശക്കുണ്ട്. വത്തക്കൊക്കെയാണ് നമ്മളെ കയ്യിലുള്ളത്. ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഇതാക്കുക, കഴിക്കുക. സംഭവം വീഡിയോ എടുത്തിട്ടാലും നേക്കൊന്നുമില്ല, അതിലെ ശ്രമമൊന്നുമില്ല. പക്ഷെ ഇതൊരു കൗതുകത്തിന് വേണ്ടി വത്തക്ക പത്ത് വയസ്സൊക്കെ ഇല്ല, പക്ഷെ വിശപ്പ് അങ്ങേ തരണ്ട്. നമ്മളെ കൂടെ വന്ന ഒരാളെ വീണു. അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നാ ഇതുണ്ടോ പ്രൈമറി ഹെൽത്ത് സെന്റർ. കുറേ നേരം അവിടെ പോസ്റ്റ് അയക്കണേ, ഫുഡൊന്നും കഴിക്കാനുള്ളൊരു കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ എപ്പോൾ കാശ്മീരിൽ വരികയാണെങ്കിലും ഇവിടെ വന്നിറങ്ങുന്ന സമയത്ത് ഡ്രൈവർമാരോട് ചോദിച്ചു വെക്കുക, ഗുൽമർഗ്, സോൻമാർഗ്, പഹൽഗാം, ദൂദ്പത്രി ഏത് സ്ഥലമാണെങ്കിലും ഹോസ്പിറ്റൽ എവിടെയാണുള്ളത്. കാരണം മഞ്ഞുള്ള സമയത്തൊക്കെ വരുന്ന സമയത്ത് ബുദ്ധിമുട്ടും. അപ്പോൾ ഈ സമയം ഇപ്പോൾ ഈ സ്ഥലം കണ്ടോ, ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കണ ഈ സ്ഥലത്താണ് ഹോസ്പിറ്റൽ ഉള്ളത് കേട്ടോ. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മൾ നേരെ ഇവിടെ റൂമിലേക്ക് പോകണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും നല്ല സബ്സ്ക്രൈബ് ചെയ്തോ.